ഹലോ ഗൈസ്, ഈ പോകുന്ന വഴിക്ക് ഉള്ളൊരു സംഭവമാണ് ചെമ്പൻ കൊലുമ്പൻ സമാധി,
നിക്ക് ജോസൂട്ടോ, എന്നെ ചക്കനുണ്ട്. എപ്പോഴും പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് വേണം.
ഉള്ളപ്പാറ. ഇടുക്കി ഡാമിൻ്റെ സ്ഥാനം കാണിച്ച ആദിവാസിയുടെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്.
പുതിയ ചെറിയ വീടൊക്കെ, ചെറിയ വീട്.
ഇവിടെ ഈ സ്ഥലത്ത് പുള്ളീനെ അടക്കി വെക്കുന്നത്,
ചെമ്പൻ കൊലുമ്പൻ്റെ സമാധി.
പുള്ളീനെ അടക്കിയ സ്ഥലം ഇതാണ് കൊലുമ്പൻ. അവിടെ ഒന്നും ഇല്ല.
ഇവിടെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നു.
പഴം തിന്നാനാ.
ഓ എന്റെ തിന്നാനൊന്നുമില്ല.
പഴം തിന്നാലോ.
അപ്പോൾ ഗൈസ്, നമ്മൾ വരുന്ന വഴിയിലൊരു നല്ലൊരു കാഴ്ച കണ്ടു. നമ്മുടെ ഇടുക്കി ഡാമിന്റെ സ്ഥാനം കാണിച്ചത് നമ്മുടെ സ്വന്തം ചെമ്പൻ
കൊലുമ്പൻ.
കൊലുമ്പൻ സമാധി.
സമാധി ചെമ്പൻ കൊലുമ്പനെ കാണിച്ചു തരാം അല്ലേ?
വാ,
നമുക്ക് കൊലുമ്പൻ്റെ അടുത്ത് പോവാം.
വല്ലവരും വല്ലതും പറയുമോന്നറിയില്ല.
ഇതേ നിൽക്കുന്നു.
കൊലുമ്പൻ, ആ
ഇയാളാണോ വലിച്ചു കിടക്കുന്നത്?
ആ, അയാളെ അടക്കിയേക്കുന്ന.
ഇതാണ് കൊലുമ്പൻ, ഇടുക്കി ഡാമിന്റെ സ്ഥാനം.
ഇത് ശരിക്കും കുഴിച്ച അയാളെ കാണാവോ?
ആ അതിനകത്ത് പിടിച്ചിട്ട്.
ഓ, പുള്ളി നല്ല അടിപൊളിയായിട്ടാണല്ലോ നിൽക്കുക.
അതെ,
പാമ്പാണ് പുള്ള കഴുത്തേല്.
ഇതാണ് കൊലുമ്പൻ. ആദിവാസിയാണോ?
ആ, അയാളാ സ്ഥലം കാണിച്ചു കൊടുത്തു.
അത് ശരിക്കും ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ടോ?
ആ ഉണ്ട്.
ആ, പുള്ളീനെ കുഴിച്ചിട്ടേക്കുന്ന അവിടെ അങ്ങനെ അടക്കിയേക്കുന്ന.
അടക്കിയേക്കുന്നത്.
താഴെ വീണക്കല്ല്. ഇവിടെ ticket counter, eco shop, boating ഒക്കെ ഉണ്ട്.
ഞാനില്ല ജോജോ.
അത് എവിടെയാണെന്നറിയില്ല. ഇവിടെ നല്ല സ്റ്റൈലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞൊരു ഹട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കി ഇതിന്റെ ഒരു ഹട്ടൊക്കെ പണിത് അടിപൊളിയായിട്ട്.
അതിനകത്ത് എന്തെങ്കിലും കാണുമോ അമ്മ?
ചുമ്മാ ഒരു രസത്തിന് ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
അകത്തൊന്നുമില്ല. നമ്മുടെ സ്വന്തം KSRTC.
എവിടെയാണ്? അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചാൽ എനർജിയോടെ നമ്മൾ പിന്നെയും തിരിച്ചു വന്നു. നമ്മളിപ്പോൾ ഡാമിൻ്റെ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഒരു പാർക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ് ആ പാർക്കിൻ്റെ പേര് ഹിൽവി പാർക്ക് എന്നാണ്. അപ്പോൾ നമ്മൾ ആ പാർക്കിലേക്ക് കയറി പൊക്കോണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിലെ കുറേ കയറണമെന്ന് തോന്നുന്നു ഗൈസ്.
ഇവിടെ ഗവൺമെൻറ് റെസ്റ്റ് ഹൗസ് ഒക്കെ ഉണ്ട്.
കുരങ്ങിന്റെ ഒക്കെ സൗണ്ട് കേൾക്കുന്നു.
ഗൈസ്, കുരങ്ങിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. കുരങ്ങുണ്ടോ?
കുരങ്ങിൻ്റെ സൗണ്ട് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ നിനക്ക് പേടിയുണ്ടോടി കുരങ്ങ്?
കുരങ്ങുണ്ട്.
ചാടി ചാടി നടപ്പുണ്ടെന്ന് കേട്ടോ.
എവിടെ കുരങ്ങനാ?
നിന്നെ എടുത്തോണ്ട് പോവോ?
അതല്ല, എനിക്ക് കുരങ്ങൻ കടിക്കുന്നു.
ഇതെന്നാ കൂട്ടുകാരനാണോ?
ആ ശരിയാ, DYSP മറ്റേ പുള്ളിയുടെ
വിക്സ് ഉണ്ട് എന്റെ.
വിജയൻ.
ആർക്കെങ്കിലും തല.
ജയൻ തിരുനെല്ലി, വിജയ് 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 തിരുനെൽവേലി.
അയ്യോ, പുലിയുണ്ട്. ഹായ് ഹായ്
കുഞ്ഞുപെണ്ണ് ജോസിടാ ചാടി ഒന്ന് തല.
ജോസൂട്ടാ കടിക്കും കേട്ടോ.
അടിക്കൂട്ടാ ജോസൂട്ടാ.
ഹായ് ഹായ്.
എടാ ജോസ്.
കൊരങ്ങ അവിടെ ഉണ്ട്. ഹായ്.
വലിയൊരു മഴക്കാര് കയറി വരുന്നുണ്ട്.
ദേ കൊരങ്ങ്. ദേ കൊരങ്ങ്.
എടാ അതിൻ്റെ അടുത്തോട്ട് നിന്ന് കടിക്കുമെന്നേ കുരങ്ങ്.
ആ കൊരങ്ങ അവിടെ ഇരുന്നു. കേട്ടാ? ഇവിടെ ഇരി. അയ്യോ പോലെ
കുഞ്ഞൊന്നുമില്ല.
തിന്നുന്ന.
അങ്ങനെ എന്നാണ്?
നീ വിട്ടേ,
ഇനി കുഞ്ഞ് കുരങ്ങിനെ അവർ ഓടിക്കുക.
വെള്ളം മറിച്ച് കളയുന്നോടാ, പോടാ.
Hill view park Idukki.
ഇവിടെ വൈകുന്നേരം വന്ന സെറ്റപ്പ് ആയിരിക്കും ലൈറ്റൊക്കെ. അയ്യോ,
ആ
അവിടെ പണിയുണ്ട്. ടിക് ടിക് അടിക്കുന്നത്.
ഇവിടെ വന്ന ഡാം കാണാം. ഡാം കാണാം.
അപ്പൊ ഗൈസ്, ഇവിടെ നിന്ന് ഡാമും വെള്ളം എല്ലാം കാണാം. നമ്മളങ്ങനെ കുറെ നടന്നിട്ടാണ് മേലോട്ട് കയറിയത്.
ഇത് കുറുത്തലും
നമ്മുടെ സ്വന്തം ഇടുക്കി ഡാം.
കുഞ്ഞിതോ?
വാവ്, ഡാം സൂപ്പർ കേട്ടോ.
ഇവിടെ വാ, ഇവിടെ വാ അച്ചാച്ചി, ഇവിടെ വാ.
ഓ അതാ ഇടുക്കി ഡാം,
ആ
അടിപൊളി സൂപ്പറാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നഷ്ടമില്ല.
അത്രയും കുഞ്ഞിതാണോ
അത് കുറുത്തലും കുറുത്തി അങ്ങനെ.
കുറവൻ കുറത്തി.
ആ കുറുവലും കുറുത്തി.
അമ്മ? അത് ഇത്രയും കുഞ്ഞിതാണോ?
കുഞ്ഞോ
ഗൈസ്, ഈ ഇടുക്കി ഡാമിൻ്റെ വളവ് നന്നായിട്ട് കാണാം കേട്ടോ. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ആർച്ച് നീലച്ച് കിടക്കുന്നു വെള്ളം.
ശരി, അത് വളഞ്ഞിരിക്കാണോ അല്ലേ?
ഇതല്ല, പച്ച കളറ്.
വളഞ്ഞിരിക്കുന്ന ആള്.
ആ നന്നായിട്ട് കാണാമല്ലോ. കുറവൻ കുറത്തി മല, അതും അടിപൊളിയായിരുന്നു. ഇവിടെ നല്ല ബ്യൂട്ടി ആട്ടോ, സൂപ്പർ അല്ലേ?
അടിപൊളി.
ആ മല വീഴ്ച.
അകത്തോട്ട് കയറ്റി വിട്.
ഓക്കെ, ഇതേ വരുന്നു.
അയ്യോ, ഞാനൊക്കെ കൊരങ്ങ വന്ന് വീഴുന്നു.
ശരിയാ, വളഞ്ഞിങ്ങനെ അല്ലേ?
ആ
ഇത് തിളങ്ങുന്നുണ്ടോ?
അച്ചാച്ച അമ്മ അതിന്റെ ആ തിളങ്ങുന്ന
ആ, അവിടെ തിളങ്ങുവാണ്.
വെള്ളം വെള്ളം അടിപൊളിയല്ലേ?
ഓ എന്നെ പിന്നെ ഉച്ചവെയിലടിച്ച്
രണ്ടായിരത്തേക്ക് പോകണം. ഇതില്
ഓ താഴോട്ട് നോക്കി.
എന്നെ വെള്ളം ഇങ്ങനെ നല്ല തിളങ്ങുന്നുണ്ടോ?
ഓ നല്ല സൂപ്പറാ.
വെള്ളം തിളങ്ങുന്നു. അച്ഛ ഈ വെള്ളം തിളങ്ങുവ.
ആ വെള്ളത്തിൽ സൂര്യപ്രകാശം അടിച്ചിട്ടാണ്.
അമ്മ ഇവിടുന്ന്, അച്ഛ ഇവിടുന്ന് ഇനി അങ്ങോട്ട് ഇല്ല.
ഇങ്ങോട്ടുണ്ട്. അതല്ലേ അടിപൊളി പാർക്കല്ലേ.
ഭയങ്കര ചൂട്.
ഇപ്പം രണ്ട് ഡാം ഒരുമിച്ച് കാണാം. ചെറുതോണി, idukki, കുളമാവ് കാണത്തില്ല. അടിപൊളി സൂപ്പർ സ്ഥലമാണ് കേട്ടോ ഗൈസ്. വന്നു കഴിഞ്ഞാൽ കാണാനുണ്ട്. ഇവിടെ ചെറിയ പിള്ളേർക്ക് വേണ്ടിയുള്ള പാർക്ക്, ഐസ്ക്രീം പാർലർ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇരുന്ന് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ. ആ അവർ പോയി, അങ്ങോട്ട് പോയി. പിന്നെ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
സൂപ്പർ സ്ഥലമല്ലേ? നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്. idukki ഡാം അവിടെ കാണാം. ഓ ഇവിടെ വലിയ ഊഞ്ഞാൽ ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ ആണ്ട് ഒത്തിരി സംഭവങ്ങളുണ്ട് അവിടെ.
ദേ അവിടെ മേളിൽ പാർക്ക്.
നദേ കയറി ചാടായിരുന്നല്ല പിള്ളേർ ചാടുന്നത്തെ. ഗസ്റ്റൊന്നും ഒട്ടും ഇല്ല, അധികം പേരൊന്നും ഇല്ല. ഇവിടെ നിന്ന് idukki ഡാം നന്നാ നല്ല അടിപൊളിയായിട്ട് കാണാം. വെള്ളം കിടക്കുന്നു.
ദേ അച്ഛ അവര് പോയി കളിക്കണം. അച്ഛ
ആ പോവല്ലേ പോ. ഇതിനകത്ത് തന്നെ പാർക്കിനകത്ത് തന്നെ ചെറിയൊരു ലേക്കുണ്ട്. അവിടെ കൊട്ടവഞ്ചി ഒക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അതിൽ പോകാം. കണ്ടാൽ പേടിയാകും കൈ. അവിടെയുണ്ട് ജോസൂട്ടാ, വെള്ളത്തിൽ പോകട്ടോ.
ആ ആ ആ കൊട്ടവഞ്ചി.
ഇതുണ്ടോ? ഇതേ പോകുന്നുണ്ടോ?
മീനാ.
മീൻ നിറച്ച്
അതിനകത്ത് നിറച്ച് മീൻ കിടപ്പുണ്ട്, ചെറിയ മീൻ.
അവിടെ മനെ തന്നെ കയറി ഇരിക്കും. അതിൽ ഇവിടെ നിൽക്കണം.
നല്ല ഭംഗിയുണ്ടല്ലേ? നേടി
ആഴമൊന്നുമില്ലടാ, നീ പേടിക്കണ്ട, നീ അതിലോട്ട് കയറി നോക്കട്ടെ. റൈഡുകൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ സാറേ?
ഇല്ല.
നമുക്കുള്ള ആക്ടിവിറ്റീസ് ഇത് നോക്കി റോഷറാണ്.
വേറെ മീനൊന്നും ഇല്ലേ? സിലോപ്പിയ
ഈ മീൻ പോരെ? സിലോപ്പിയോ?
ആ, ഇത് മറ്റേ ഇതാണല്ലോ, സിപ്പ് ലൈൻ. അവിടുന്ന് സിപ്പ് ലൈനെ കയറ്റി വിടും.
Cycle cycle
zip line. അച്ഛാ വാ പോവാ. ഇതില്
അതായിരുന്നു പോണ്ട.
അടിക്കാൻ നോക്കി അച്ഛൻ ഇതുപോലെ ഒരു ഫോട്ടോ എടുത്തിട്ടാണ്. ആ ചീറ്റ്. കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോകും. പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും ക്യാമറ.
ഗൈസ്, ഇവിടെ ബർമ്മ ബ്രിഡ്ജുണ്ട്.
വലയിൽ കൂടെ
ഇത് മറ്റേ വള്ളിക്കകത്തോടെ നടന്നു പോകാം.
കേറുന്നില്ല, പേടിയാണ്.
ഇത് നടന്നു പോയാൽ നമ്മൾ വടിയാവുള്ളൂ. ഇവിടെ മറ്റേ എയർ സൈക്ലിങ്ങോ അങ്ങനെ എന്താ പേരൊക്കെ ഉള്ള സാധനമാണ്.
താഴത്തേക്ക് വീഴില്ല കണ്ടോ?
ഇല്ല,
സിപ്പ് ലൈന്.
സിപ്പ് ലൈൻ പോകുന്നു.
എടാ നമുക്ക് അതിനകത്ത് കേറാം. അയ്യോ അയ്യോ, ദേ ഒന്നിനെ പൊട്ടിപ്പോയി.
അതിനകത്ത് കയറുന്നുണ്ടോ?
അത് ടിക്കറ്റ് വേണം.
ടിക്കറ്റ് എടുത്താലോ കയറാൻ? വേറൊരു ജോസ് ചേട്ടനെ വിളിക്കുന്നു. എന്തായാലും പിള്ളേരുടെ കിഡ്സ് പാർക്കിൽ കയറി. 3 പിള്ളേർക്ക് 295 രൂപ. അപ്പോൾ അച്ചു അഡ്വഞ്ചർ ടവറിൽ കയറുക. അവരെന്തോ സേഫ്റ്റി കിറ്റ് ഒക്കെ ഇട്ടിട്ട് അത് കയറ്റി വിടുന്നത്. എന്താവും എന്തോ. കയറിക്കോ.
ഈ കഴുത്ത് ഇപ്പുറം കഴുത്ത് ഇപ്പുറം കഴുത്ത്.
അതെ കയറി. ഊർന്നോടാ ഊർന്നോടാ ജോസൂട്ടാ.
ഇതും പിടിച്ച് മുക്കി തരാം കേട്ടോ. ഇവിടെ പിടിച്ച് തരാം. വരും. അപ്പോൾ ഊരിയിട്ട് ഇതേപോലെ കെട്ടില്ലാത്ത റോപ്പിലേക്ക് മാറ്റിയിടണേ.
ആ പോട്ടെ. ഡേഞ്ചറസ് ടാസ്ക് അച്ചുവിന്. പോട്ടാ, നീ ആ വള്ളിയെ പിടിച്ചോ കെട്ടിയ.
ആ, അത് തന്നെ, ആ വള്ളിയെ പിടിക്കുന്നത്.
ആ യെസ്.
എടാ മോനെ, എന്നാ റോപ്പേ മാത്രം പിടിച്ചോ, മേളിൽ പിടിക്കണ്ട.
നീ അടുത്ത ഇതിലേക്ക്
ഈ മേലത്തെ കമ്പിയെ പിടിക്കണ്ട.
നീന്ന് വിട്ടോ.
കയറെത്തി. ആ അങ്ങനെ
ആ.
അച്ഛന് നല്ല പണി കിട്ടി.
ഇളക്കി വെച്ച് ഇറങ്ങണമെന്ന് തോന്നിയാ
ഇറങ്ങണത്തോ?
ഇറങ്ങാൻ പറ്റില്ല ഇങ്ങോട്ട് വാ.
നീ ഇപ്പുറത്ത് വന്നാലേ ഇറങ്ങത്തുള്ളൂ.
ഇറങ്ങൊന്നുമില്ല, നീ അത് കറങ്ങിയേ വരുള്ളൂ, നിന്നെ ഇറക്കുമല്ലോ.
ഇനി
അതിന്
ഇത് ചുറ്റും ഒരേ കറക്കം കറങ്ങണം.
നീ റോപ്പെ പിടിച്ച് പോരടാ. ഈ ഇതേ പിടിച്ചോ, പേടിക്കാനില്ലെന്നേ.
ഇത് അനങ്ങുന്നില്ലായിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
ഇത്രയും പൊക്കമല്ലേ ഉള്ളൂ.
ആ, അതാണ് അഡ്വഞ്ചർ എന്ന് പറയുന്നത്.
ആ, അതല്ലേ അഡ്വഞ്ചർ.
അച്ഛാ ഓടിക്കണേ.
അടുത്ത ടാസ്ക്.
എന്നിട്ട് ആ നടുക്കിട്ടോ, നടുത്ത റോപ്പേല.
ഇതിലേ പോടാ.
ഓ
ഇങ്ങനെയൊന്നും അല്ലടാ.
ഇത് ഇങ്ങനെയല്ലടാ.
അയ്യോ, ഇത് ഇച്ചിരി ഡേഞ്ചറാ.
പിള്ളേർക്ക് അത്യാവശ്യം എൻജോയ് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ ഇതിനകത്ത്.
നന്നായിട്ട് വെച്ചോ, നന്നായിട്ട് കിട്ടിയോ?
അച്ചു അടുത്ത ടാസ്ക് സ്വീകരിച്ച് വളരെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് മറിയൂലല്ലോ അല്ലേ?
ഇത് ഇങ്ങനെയൊന്നും അല്ലടാ.
ഇത് കാലല്ല, എന്റെ കാലെന്തിയടാ?
അച്ചുവിന് പാർക്കിൽ കയറാനുള്ള ഒരു മോഹം.
അച്ഛാ ഞാൻ ഇതിലേ വരാൻ പോണേ.
ആ, അതിലേ പോരെ,
അച്ഛാ അയ്യോ അച്ഛാ ഞാൻ ഇതിലേ വരാൻ പോവാ. അച്ഛാ ഞാൻ ഇതിലേ വരാം.
നിക്ക്,
നടുക്ക് ചെന്ന് വെട്ടുപോവോ?
വിടുകയല്ല, നീ പോരെ,
എടാ ഇത് വീട് വേണ്ട കളി തന്നെ.
കുഞ്ഞിപ്പണേ, ഇവിടെ നിന്നേ ഒരു ഷോർട്സ് പറയാമോ? നമ്മുടെ idukki
ഇതിലേ പോരെ,
അച്ഛാ
ഡാമിന്റെ വ്യൂ കാണാൻ വരുന്നവർക്ക് നല്ലൊരു എൻജോയ്മെന്റ്.
വീട് എടുക്ക.
പോരടാ. ആ, നീ പോരെ.
ഇപ്പൊ വന്ന് തെറിച്ചങ്ങോട്ടേക്ക് വീഴേ. ഓ
അച്ചു അതിവിദഗ്ധമായി സെക്കൻഡ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു.
Adventure riding.
Next സൂപ്പറാടാ, കുഴപ്പമില്ലടാ,
ആ, ഇവിടെ ഇച്ചിരി പൊക്ക. ഇവിടെ നീ എന്നെ പിടിക്കും?
പിടിക്കാനില്ല.
മേളിലിരുന്ന് പിടിക്കുന്നു.
അത്രയും പൊക്കത്ത് തൂക്കിയിടുന്ന റോപ്പയിലേ പിടിക്കത്തുള്ളൂ.
ആ നീ തൂക്കിയിടുന്ന റോപ്പെ പിടിച്ചാൽ മതി.
ഇത് അവിടെ ഇവിടെ ചെന്ന് ഇടിക്കും.
ഗൈസ്, ഞങ്ങൾ പെട്ടെന്ന് തോന്നും മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഗൈസ്, മഴയാണ്. ഞങ്ങൾ എങ്ങനെ പോകും എന്നറിയത്തില്ല. എന്തായാലും
അഡ്വഞ്ചർ റൈഡിങ്.
ഗൈസ് ഇത്തവണ അച്ചു പെട്ടു.
ഇതിലങ്ങ് ഇറങ്ങിപ്പോ.
അതേക്കടെ കയറി വാടാ, അതേക്കടെ കയറി വാടാ.
ഇതിലെ കൂടെ കേറത്തില്ല.
അതെ, അതേ കൂടെ ചവിട്ടി നാണമില്ല.
ഞാൻ പിടിക്കാം,
ആ ഇതേ പിടിച്ചു ചോലയില്.
നീ പിടിച്ചോ കേറെ.
അത് മാറ്റല്ലേ, അടുപ്പിക്ക് അടുപ്പിക്ക്.
നീ കയറെ പിടിച്ച ബാലൻസ് കിട്ടും.
നിക്ക്, അയ്യോ.
ഈ കയറെ പിടിച്ചാ നീ പോകരുത്, താഴെ പോകരുത്.
ഇനി നിക്ക് നിക്ക് നിക്ക്, ആദ്യം ഒന്ന് കേറട്ടെ. ഓ നിക്ക് നിക്ക്, പിടിച്ചോണേ പിടിച്ചോണേ.
ഞാൻ വിട്ടു ഗൈസ്. ഇനി പോരെ, നീ തന്നെ ബാലൻസ് ചെയ്തേ.
അതെ, ബാലൻസ് ചെയ്തു അപ്പഴേ പോ.
പിടിച്ചോ, ഇതൊന്ന് പിടിക്കാവോ?
ഇത് ഇങ്ങനെയൊന്നും അല്ലടാ.
നീ ഈ കയറെ പിടിച്ച് പിടിച്ച് കഴിഞ്ഞാൽ പോരെ? അണ്ണാ പിടിക്കുന്ന ഇതുണ്ടോ?
ഇതിങ്ങനെ ആടും, അതാണ്.
ആ ആടുന്നേ.
നിക്ക് നിക്ക് നിക്ക്, ഇത് ആട്ടം നിർത്തുന്നുമില്ല.
ഗൈസ്, ഇവനെ കൊണ്ട് തോറ്റുപോയി.
നിക്ക്,
ഇപ്പറ കൈ പിടിക്കും.
ഞാൻ ഇതിലെ മാത്രം ഇങ്ങനെ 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 ചവിട്ടി ചവിട്ടി ഇറങ്ങാറ്.
ഈ ടാസ്ക് എങ്ങനെ നീ കംപ്ലീറ്റ് ചെയ്യും?
ഇപ്പറ കയറെ പിടിക്കുന്നത്, രണ്ട് കയറയിലും അങ്ങനെ ചവിട്ടി പോകാനാണ് പിന്നെ കയറണം.
അടുത്ത കാലം അടുത്തേല് വെക്കും.
പണി പഠിച്ചു, പണി പഠിച്ചു.
അച്ഛൻ പണി പഠിച്ചു.
ആ ഗൈസ്,
ആ അങ്ങനെ.
അത്രേ ഉള്ളൂ കേസ്.
ആ
സിമ്പിൾ,
നിനക്ക് പൊക്കമുള്ളതുകൊണ്ട് കാലിങ്ങനെ കിടന്ന് ആടും.
ആ
ഈസി ആയില്ലേ?
ആ
ആ അതാണ്.
വെരി സിമ്പിൾ അല്ലടാ.
കള്ളക്കളി പാടില്ല, കള്ളക്കളി.
ബാലൻസ് വിളിച്ചോടി.
ആ പരിപാടിയില്ല.
അപ്പൊ ഈ മോളിൽ കൂടെ പോണെങ്കിൽ
നെക്സ്റ്റ് ടാസ്ക് ഇത് സിമ്പിളാണ് അച്ചു,
അതെ അതെ,
ഇത് നിനക്ക് സിമ്പിളാണ്.
നിസ്സാരം.
നീ അവിടെയൊക്കെ പോയി തോന്നിക്കന്നെ.
പോരട്ടെ.
ഇതും അതുപോലെ തന്നെയാണ്. അയ്യോ, ഇതിച്ചിരി അകലമുണ്ടല്ലോ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെയൊക്കെ കയറി. ഇനി നമുക്ക് നേരെ എന്നാ സോറി ഗൈസ്, ഇവിടെ വരുന്നവരെ എന്നാ നിങ്ങൾ എന്തായാലും ഗൈസ് ഇത് മസ്റ്റ് കയറേണ്ടതാണ്.
എവിടെയാ?
വലിയവർക്കും ചെറിയവർക്കും ഇവിടെ അഡ്വഞ്ചർ
Adventure park,
പാർക്കൊക്കെ ഉണ്ട്, കുട്ടികൾക്കുണ്ട്. നിങ്ങളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും എന്നാ ബോറടിക്കത്തില്ല.
Idukki dam.
അത് മാത്രമല്ല ഇവിടെ ഇടുക്കി ഡാമുണ്ട്, നിങ്ങൾക്ക് അതും കാണാം. ഇവിടെ സിപ്പ് ലൈനുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. വലിയവർക്കും അത് പിന്നെ അതിൽ കയറാം, ചെറിയവർക്കും കയറാം. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത ബെൽ ബട്ടൺ പിടിച്ചു പുതിയ പുതിയ വീഡിയോസ് കാണുന്നേരും. Bye bye.
കമ്പിയെ ചോട്ടി ഇവിടെ കമ്പിയെ.
ആ അത് ആക്ച്വലി നിസ്സാരം. ആ കേറിയപ്പോ ഉള്ള പേടിയില്ലല്ലോ ഇപ്പൊ.
അമ്മ.
അത് ആടിയപ്പോഴാ പുള്ളി മേടിച്ചത് ശരിക്കും.
ആ അത് ജോസണ്ണ അങ്ങോട്ട് പോടാ.